ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനം പൂർണ്ണമായ തോതിൽ പുറത്തിറങ്ങാൻ ഇനിയും കുറെ വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കണം. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പക്ഷെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ മാത്രമേ നമുക്കിത് നിർമ്മിക്കാൻ കഴിയുള്ളൂ. അത്ര എളുപ്പമല്ല. വളരെ ടെക്നോളജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് മാത്രമേ നമുക്കൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ കഴിയൂ, നമുക്ക് നല്ല ഏതൊരു രാജ്യത്തിനും. ഇപ്പൊ ചൈന ഒരു 4.7 ജനറേഷനിൽ പെടുത്താവുന്ന ഒരു എയർക്രാഫ്റ്റ് നിർമ്മിച്ചിട്ടാണ് അത് ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്നത്. J-20 complete ആയിട്ട് ഒരു ഫിഫ്ത്ത് ജനറേഷൻ അല്ല. അതിന് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിലുള്ള ചില ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ചില ടെക്നോളജിക്കൽ ഒരു അഡ്വാൻസ്മെന്റ് അതിലുണ്ടെങ്കിലും പൂർണ്ണമായും അതൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അല്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ചൈന മറ്റൊരെണ്ണം കൂടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ അമേരിക്ക കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും മുന്നിലെന്ന് പറയപ്പെടുന്ന ചൈനയ്ക്ക് പോലും ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ കാണണം. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ US യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് വളരെ പുറകിലാണ്. എന്നാൽ india AMCA എന്ന് പറയുന്ന ഒരു വലിയ മിഷനുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ ഇതിനിടയിൽ ഒരു പക്ഷേ ചൈനയോ പാകിസ്ഥാനോ ഒക്കെ നമ്മളെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ കയ്യിലുള്ളതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ട് ചൈന നമ്മളുമായിട്ടൊരു യുദ്ധത്തിന് വരികയാണെങ്കിൽ അതിനെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതാണ് ഇന്ത്യ വളരെ ശക്തമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അങ്ങോട്ട് ആക്രമിക്കേണ്ടി വന്നാൽ നമുക്ക് ആക്രമിച്ചേ മതിയാകൂ. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം, നമ്മൾ അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്ന ആക്രമണങ്ങളെ ഫലപ്രദമായിട്ട് ചെറുക്കാൻ വേണ്ട സംവിധാനങ്ങൾ വേണം. അല്ല എങ്കിൽ കനത്ത നാശനഷ്ടം നമുക്കും സഹിക്കേണ്ടി വരും. നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായില്ലല്ലോ, നമുക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ തടയുക കൂടി ചെയ്യുമ്പോഴാണ് നമുക്കൊരു വലിയ മേൽക്കോയ്മ യുദ്ധത്തിലാണെങ്കിലും ഇത്തരം സംഘർഷങ്ങളിലാണെങ്കിലും ഉണ്ടാവുക. സ്വന്തമായിട്ട് സ്റ്റെൽത്ത് വിമാനമില്ലാത്ത രാജ്യമാണ് നമ്മളിപ്പോഴും. ചൈനയുടെ സ്റ്റെൽത്ത് ഭീഷണി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു അത്യാധുനികമായിട്ടുള്ള ഒരു ആയുധമുണ്ട്. അതാണ് വിരൂപാക്ഷ എന്ന പേരിട്ടിരിക്കുന്ന റഡാർ സംവിധാനം. മോസ്റ്റ് മോഡേൺ ടെക്നോളജി എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു റഡാർ സിസ്റ്റമാണ് ഈ ഒരു വിരൂപാക്ഷ എന്ന് പറയുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ സ്വന്തം DRDOയുടെ സൃഷ്ടിയാണ് വിരൂപാക്ഷ എന്ന വിചിത്രമായ ഈ റഡാർ സംവിധാനം. പരമ്പരാഗതമായിട്ടുള്ള റഡാറുകളുടെ പരിധികളെയും ശേഷികളെയും പരിപൂർണമായി മറികടക്കാൻ കഴിയുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു റഡാറാണിത്. വളരെ കുറഞ്ഞ ഭാരമാണ്, കൂടാതെ കുറഞ്ഞ ഊർജ ഉപഭോഗമാണ് വരുന്നത്, കൃത്യത വളരെ കൂടുതലാണ്. ഒപ്പം തന്നെ ഇതിന് ധാരാളം സവിശേഷതകളുണ്ട്. എന്ന് വെച്ചാൽ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് പോലും ഇതൊരു ഭീഷണിയാണ് ഈ ഒരു റഡാർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളിൽ ഇത് ഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് സൂചന.
ഈ പുരാണങ്ങളിലൊക്കെ പറയുന്ന ശിവന്റെ മറ്റൊരു പേരാണ് വിരൂപാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിനും അപ്പുറം കാണാൻ കഴിയുന്നവൻ എന്നതാണ് ഈ പേരിലൂടെ india അർത്ഥമാക്കുന്നത്. ഇന്ന് ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും അത്യാധുനികമായിട്ടുള്ള റഡാറുകൾ പോലും ഗാലിയം ആഴ്സൈഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ളവയാണ്. എന്നാൽ ഇവയിൽ പലതിനും സ്റ്റെൽത്ത് വിമാനങ്ങളെയോ അതോടൊപ്പം തന്നെ ഡ്രോണുകളെയോ കണ്ടെത്താൻ കഴിയാറില്ല. എന്നാൽ india ഇവിടെ ഈ ഒരു പരിമിതി മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ DRDO കുറെ കാലമായിട്ട് ശ്രമിക്കുന്ന കാര്യമാണ് ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ അല്ലെങ്കിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ യുദ്ധവിമാനങ്ങളെ പരമ്പരാഗത റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ അതിർത്തി കടന്നു വന്നു കഴിഞ്ഞാൽ ആ വിമാനത്തിന്റെ സാന്നിധ്യം ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധാരണ റഡാറുകൾക്ക് കഴിയില്ല. ഇത് ഐഡന്റിഫൈ ചെയ്തെങ്കിൽ മാത്രമേ അതിനെ ലോക്ക് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ ടാർഗറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇങ്ങനത്തെ ഒരു സാധനം തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ അത് ഏറെക്കുറെ അസാധ്യമാണ്. അവിടെയാണ് ഇന്ത്യയുടെ DRDO ശക്തമായ ഒരു നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. പരമ്പരാഗതമായിട്ടുള്ള ഗാലിയം ആഴ്സൈഡിന് പകരം മറ്റൊരു പദാർത്ഥത്തിനായിട്ടുള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തുകയും ഗാലിയം നൈട്രൈഡിൽ അത് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഈ ഗാലിയം നൈട്രൈഡ് ഒരു ഡയറക്റ്റ് ബാൻഡ് ഗ്യാപ്പ് ഉള്ള ഒരു കോമ്പൗണ്ട് സെമി കണ്ടക്ടറാണ്. ഇത് പലതരത്തിലുള്ള ഓപ്റ്റോ ഇലക്ട്രോണിക് ഹൈ ഫ്രീക്വൻസി ഉപകരണങ്ങളിൽ പ്രത്യേകിച്ച് ഉയർന്ന പവർ ആവശ്യമുള്ള ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നവയാണ്. ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ പുതിയ റഡാർ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഗാലിയം നൈട്രൈഡിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റഡാറുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ നമ്മുടെ india ഇന്ന് ബഹുദൂരം മുന്നിലാണ്. അവിടെയാണ് വിരൂപാക്ഷ റഡാർ എന്ന് പറയുന്നൊരു സവിശേഷമായ സൃഷ്ടിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഏതാണ്ട് 600 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെയുള്ള ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെ തിരിച്ചറിയാനുള്ളൊരു ശേഷി നമ്മുടെ ഈ ഒരു സംവിധാനത്തിനുണ്ട്, ഈ വിരൂപാക്ഷ സംവിധാനത്തിനുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. 200 കിലോമീറ്റർ ദൂരത്ത് വെച്ച് തന്നെ നമുക്ക് ശത്രു യുദ്ധവിമാനങ്ങളെ തിരിച്ചറിഞ്ഞ് ലോക്ക് ചെയ്യാനും സാധിക്കും. വിരൂപാക്ഷ റഡാർ ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ യുദ്ധവിമാനത്തിന് ഒരു സ്റ്റെൽത്ത് വിമാനത്തിനെ വളരെ ദൂരത്ത് നിന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. കാഴ്ച പരിധിക്ക് അപ്പുറത്തുള്ള ഈ യുദ്ധവിമാനത്തിനെ ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതിലൂടെ നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച്, അതായത് അസ്ത്ര 1, 2, 3 എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന അത്യാധുനികമായ മിസൈലുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ ആക്രമണങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ ഇന്ത്യയുടെ നാലാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് തകർക്കാൻ സാധിക്കും. ഇതിലൂടെ ചൈനയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ വളരെ കൃത്യതയോടെ ഇന്ത്യക്ക് നേരിടാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അപ്പോൾ കാണാം. തൽക്കാലം ബൈ.